CUET വഴി ലാംഗ്വേജ് കോഴ്സുകൾ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഏതൊക്കെയാണ് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ്, ഏതൊക്കെ ലാംഗ്വേജ് ആണ് CUET വഴി പ്രൊവൈഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്ര സീറ്റ്സ് യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ സബ്ജക്ട് കോമ്പിനേഷൻ ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ നമ്മൾ English language, most of the ആൾക്കാർ CUET വഴി എഴുതുന്ന ഒരു പേപ്പറാണ് ഇംഗ്ലീഷ്. ഏകദേശം 15 ലക്ഷം ആസ്പിറൻസ് ഒക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ അപ്ലൈ ചെയ്തപ്പോൾ 10 ലക്ഷം 11 ലക്ഷത്തോളം ആൾക്കാർ എഴുതിയ ഒരു പേപ്പറാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റ്സ് ഉള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അവിടെ BA honours English ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ സബ്ജക്ട് കോമ്പിനേഷൻ എന്ന് പറയുന്നത് English from list A plus any 3 subject from list B. List A നിന്നും ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷും അതുപോലെ തന്നെ ഡൊമൈൻ സബ്ജക്റ്റുകളിൽ നിന്നും ഏതെങ്കിലും മൂന്നെണ്ണം എഴുതണമെന്ന് പറയുന്നുണ്ട്. Or English and one language from list A, ഇംഗ്ലീഷും വേറെ ലാംഗ്വേജും ലിസ്റ്റ് എ നിന്നും ലാംഗ്വേജുകളിൽ നിന്നും, അതുപോലെ തന്നെ plus any 2 subject from list B. അപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നത് നിങ്ങൾ പ്ലസ് 2-ൽ പഠിച്ച സബ്ജക്റ്റുകൾ എഴുതിയാലേ നിങ്ങൾ ആ ഒരു കോഴ്സിന് എലിജിബിൾ ആവുള്ളൂ എന്നാണ്. അപ്പോൾ ആ ക്രൈറ്റീരിയ കൂടി നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി ഏകദേശം 48ഓളം കോളേജുകളിലായിട്ട് 3335 സീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. പിന്നെ വരുന്നത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ BA honours English തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെയും English plus general aptitude test ആണ് ചോദിക്കുന്നത്. 489 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ബെസ്റ്റ് ആയിട്ട് വരുന്നത് ഇഫ്ലോ ആണ്, Indian the English and foreign language university. Foreign ലാംഗ്വേജുകൾക്ക് അതുപോലെ തന്നെ ഇംഗ്ലീഷ് കോഴ്സിന് ബെസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിൽ ടോപ്പായി നിൽക്കുന്നതാണ് ഇഫ്ലു എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ BA English honours research കോഴ്സിന് ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് എന്നുള്ളതാണ് ക്രൈറ്റീരിയ. അവിടുത്തെ സീറ്റ്സ് ഹൈദരാബാദ് ക്യാമ്പസിൽ 40 സീറ്റ്സും ഷില്ലോങ്ങിൽ 20 സീറ്റ്സും ലക്നൗ ക്യാമ്പസിൽ 20 സീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. One of the best universities ആണ് ഫോറിൻ ലാംഗ്വേജിനും അതുപോലെ തന്നെ ഇംഗ്ലീഷ് പോലുള്ള കോഴ്സുകൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് the English and foreign language university എന്ന് പറയുന്നത്. പിന്നെ Central University of Andhra Pradesh provide ചെയ്യുന്നത് BA honours English ആണ്. അവിടെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് ക്രൈറ്റീരിയ ചോദിക്കുന്നത്. അതുപോലെ തന്നെ 25 സീറ്റ്സ് ആണ്. പിന്നെ Central University of South Bihar 5 year integrated 5 വർഷത്തെ ഇംഗ്ലീഷ് കോഴ്സാണ് അവിടെ. അവിടെയും ജനറൽ ടെസ്റ്റ് പ്ലസ് ഇംഗ്ലീഷ് ആണ് ചോദിക്കുന്നത്. അവിടുത്തെ സീറ്റ്സ് എന്ന് പറഞ്ഞാൽ 20 സീറ്റ്സ് ആണ്. Central University of Kashmir English മാത്രമാണ് ചോദിക്കുന്നത്. Central University of Jammu BA honours and BA honours with research ആണ് ചോദിക്കുന്നത്. അവിടെ general test or English or accountancy, അങ്ങനെ ഇതിൽ ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷും അല്ലാതെ ബാക്കിയുള്ള 26 ഡൊമൈൻ സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയാവുന്നതാണ് അവിടെ പറയുന്നത്. പിന്നെ Central University of Jharkhand BA honours English provide ചെയ്യുന്നുണ്ട്. Central University of Karnataka, Central University of Indira Gandhi National Tribal University, Central University of Tamil Nadu, Maulana Azad National Urdu University, North Eastern Hill University, Rajiv Gandhi University, Doctor Harishankar Vishwavidyalaya, അതുപോലെ തന്നെ അസീം പ്രേംജി യൂണിവേഴ്സിറ്റി, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയും ഒരുപാട് യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ most of the universities subject criteria ഇതിൽ ഇംഗ്ലീഷ് സബ്ജക്റ്റും ചോദിക്കുന്നത് ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് ആണ്. ആ രണ്ട് പേപ്പേഴ്സ് എഴുതിയാൽ മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റികൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും ഇംഗ്ലീഷ് കോഴ്സിന്. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ മാത്രമാണ് ചെറിയ വ്യത്യാസം വരുന്നത്. നമുക്ക് നെക്സ്റ്റ് അടുത്ത കോഴ്സിലേക്ക് നോക്കാം. BA Arabic provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ നോക്കാം. ആദ്യം തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹിയിൽ BA honours അറബിക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ any one language from list A plus any 3 subject from list B or any 2 language from list A plus any 2 subject from list B. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ക്രൈറ്റീരിയ തന്നെയാണ്, വ്യത്യാസമില്ല. 39 സീറ്റ്സ് ആണ് അവിടെ ഉള്ളത്, 39 സീറ്റ്സ് ആണുള്ളത്. പിന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, അവിടെ BA honours അറബിക്കാണ്.
ഇന്ത്യയിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഇഫ്ലു പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. അവിടെ UG കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് ലാംഗ്വേജ് കോഴ്സുകളാണ് മാത്രമാണ് ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ one of the best യൂണിവേഴ്സിറ്റികൾ നമ്മൾ നോക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ അവിടെ ചോദിക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് ആണ്. സീറ്റ്സ് വരുന്നത് 39 സീറ്റ്സ് ആണ്. മോസ്റ്റ് ഓഫ് the students നോക്കുന്ന, എയിം ചെയ്യുന്ന രണ്ട് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഇഫ്ലു. ഇഫ്ലു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ്. രണ്ടും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന യൂണിവേഴ്സിറ്റീസ് ആണ്. അപ്പോൾ നമ്മളും കൂടി അത് അവിടെയൊക്കെ തന്നെയാണ് നോക്കേണ്ടത്. The English and Foreign Language University ആണ് പിന്നീട് വരുന്നത്. അവിടെ BA Honours or Research Arabic ആണ്. Any language plus general test ആണ്. ഏതെങ്കിലും ലാംഗ്വേജ് പ്ലസ് ജനറൽ ടെസ്റ്റ് എഴുതിയാൽ ഇഫ്ലു എലിജിബിൾ ആവും അറബിക്കിന് വേണ്ടി. അവിടെ 40 സീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് BA Chinese ആണ്. BA honours Chinese ആണ്. അത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് for that course. BA Honours Chinese, അവിടെ ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് ആണ് ചോദിക്കുന്നത്. 44 സീറ്റ്സ് ആണ്. പിന്നെ ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് എൻട്രൻസ് നടത്തുന്ന രണ്ട് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത് ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയും അലിഗഡ് യൂണിവേഴ്സിറ്റി ആണ്. ആ രണ്ട് യൂണിവേഴ്സിറ്റികളുടെ എൻട്രൻസ് സെപ്പറേറ്റ് ആയിട്ടാണ് നടക്കുക. ചില കോഴ്സുകൾ, കുറച്ച് കോഴ്സുകൾക്ക് മാത്രം, കുറച്ച് ഫോറിൻ ലാംഗ്വേജും അതുപോലെ തന്നെ ബാക്കിയുള്ള ഹ്യൂമാനിറ്റീസ് കോഴ്സുകളും മാത്രമാണ് CUET, humanities and science കോഴ്സുകൾ മാത്രമാണ് CUET കുറച്ച് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ CUET through ആയിട്ട്. അതല്ലാതെ ജാമ്യ, അലിഗഡ് സെപ്പറേറ്റ് ആണ് എൻട്രൻസ് നടത്തുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കോഴ്സുകൾ മാത്രമാണ് CUET വഴിയുള്ളത്. അതിലൊന്നാണ് ഡിപ്ലോമ ഇൻ ചൈനീസ് ലാംഗ്വേജ്. അവിടെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് ക്രൈറ്റീരിയ ചോദിക്കുന്നത്. 40 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. അവിടെ BA honours Chinese ആണ്. English or Hindi plus general aptitude test ആണ്. 15 സീറ്റ്സ് ആണ്. വെറും 15 സീറ്റ്സ് മാത്രമാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി സെപ്പറേറ്റ് എൻട്രൻസ് ആണ് മോസ്റ്റ് ഓഫ് the കോഴ്സുകൾക്ക്. കുറച്ച് കോഴ്സുകളെ CUET വഴിയുള്ളൂ. അതിലൊന്ന് പെടുന്നതാണ് BA honours Chinese എന്ന് പറയുന്നത്. അവിടെ English plus general aptitude test ആണ് ചോദിക്കുന്നത്. 38 സീറ്റ്, 38 സീറ്റ്സ് ആണ് അവിടെ ഉള്ളത്. പിന്നെ English and Foreign Language University, Banaras, sorry, BA Honours Research Chinese ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എനി വൺ ലാംഗ്വേജ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ, അറബിയിൽ നമ്മൾ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പ്ലസ് ജനറൽ ടെസ്റ്റ് എഴുതിയാൽ നമ്മൾ ഈ ഒരു കോഴ്സിന് എലിജിബിൾ ആവും. സീറ്റ് മാട്രിക്സ് എന്ന് പറഞ്ഞാൽ 40 സീറ്റാണ്. പിന്നെ സെൻട്രൽ ഓഫ് ഗുജറാത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഓഫ് ജാർഖണ്ഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ criteria English plus general test ആണ്. സീറ്റ്സ് വരുന്ന ഏകദേശം 35 to 40 ആണ്. ഈ ഒരു ഫോറിൻ ലാംഗ്വേജുകൾക്ക് most of the universities provide ചെയ്യുന്ന സീറ്റ്സുകളുടെ എണ്ണം 35 to 40 ആണ്. ഈ ഡൽഹി യൂണിവേഴ്സിറ്റി മാത്രമാണ് കുറച്ചുകൂടി സീറ്റ്സ് അധികമായി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നോക്കാം, BA Honours French, BA French ആണ് വരുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പ്ലസ് മൂന്ന് ഡൊമൈൻ സെക്ഷൻ ഓപ്ഷൻ ആയിട്ട്, അല്ലെങ്കിൽ ഓർ ഏതെങ്കിലും രണ്ട് ലാംഗ്വേജ് അല്ലെങ്കിൽ രണ്ട് ഡൊമൈൻ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 39 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. BA honours ഫ്രഞ്ചിന് English plus general aptitude test ആണ്. 48 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ജാമ്യ മില്ലിയ ഇസ്ലാമിയ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാമ്യ മില്ലിയുടെ കുറച്ച് കോഴ്സുകൾ ഇതിൽ CUET through ആണ്. അപ്പോൾ അതിൽ വരുന്നതാണ് BA Honours French and Francophone, അതുപോലെ തന്നെ Advance Diploma in French, part time course ആണത്. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എഴുതിയാൽ മതിയാവും. അവിടുത്തെ 40 to 35 ഉള്ള കണക്കിലാണ് സീറ്റ്സ് ഉള്ളത്. പിന്നെ BHU Banaras Hindu university, അവിടെ English or Hindi plus general test ആണ് ചോദിക്കുന്നത്. പിന്നെ ഇഫ്ലു, നേരത്തെ പറഞ്ഞ പോലെ ഇത് English and Foreign Language University. അവിടെ നേരത്തെ പറഞ്ഞ രീതിയിൽ any one language plus general test ആണ് ചോദിക്കുന്നത്. സീറ്റ്സ് വരുന്നത് 39 ആണ്. പിന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ BA Honours French Translation and Interpretation ആണ്. അവിടുത്തെ ക്രൈറ്റീരിയ പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്.
അപ്പോൾ 20 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് BA German ആണ്. BA German provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ആണ്. അതിലും നേരത്തെ പറഞ്ഞ അതേ ക്രൈറ്റീരിയ ആണ്, 40 സീറ്റ്സ് ആണുള്ളത്. Jawaharlal Nehru University BA Honours German ആണ്. English plus general aptitude test ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അവിടെയും സെയിം ക്രൈറ്റീരിയ ആണ്. നേരത്തെ തന്നെ എല്ലായിടത്തും മോസ്റ്റ് ഓഫ് the സ്ഥലങ്ങളിൽ ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് എന്നുള്ള ക്രൈറ്റീരിയ തന്നെയാണ് ഫോറിൻ ലാംഗ്വേജുകൾക്ക് ചോദിക്കാറുള്ളത്. പിന്നെ വരുന്നത് സെൻട്രൽ ഓഫ് ഗുജറാത്തിലാണ്. അവിടെ BA Honours Research German Studies ആണ്. അവിടെ ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് ആണ് ചോദിക്കുന്നത്. 33 സീറ്റ്സ് ആണ്. പിന്നെ BA Spanish provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാണ്. University of Delhi BA Honours Spanish. അവിടുത്തെ ക്രൈറ്റീരിയ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ക്രൈറ്റീരിയ തന്നെയാണ്, വ്യത്യാസങ്ങളില്ല, ഞാൻ ഇവിടെ പറയുന്നില്ല അത്. Jawaharlal Nehru University BA Honours Spanish provide ചെയ്യുന്നുണ്ട്. English plus general aptitude test ആണ്. പിന്നെ Jamia Millia Islamia University BA Honours plus Latin America general aptitude test ആണ് അവിടെയും ക്രൈറ്റീരിയ വരുന്നത്. ഇഫ്ലൂലെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ക്രൈറ്റീരിയ തന്നെയാണ്, വ്യത്യാസങ്ങളില്ല, 40 സീറ്റ്സ് ആണ് വരുന്നത്. പിന്നെ BA Urdu provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് BA honours Urdu. നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ക്രൈറ്റീരിയ ചെറിയൊരു വ്യത്യാസമുണ്ട്. Urdu from list A plus any three subject from list B or Urdu one and one language from list A plus any two subject from list B or any language from list A plus any three subject from list B. അങ്ങനെ ഏകദേശം നാലോളം മൂന്നോളം ഓപ്ഷൻസ് നമുക്ക് തരുന്നുണ്ട് ഉറുദു സബ്ജക്ട് ഡൽഹി യൂണിവേഴ്സിറ്റി നോക്കുന്ന ആൾക്കാർക്ക്. സീറ്റ്സ് വരുന്ന 40 സീറ്റ്സ് ആണ്. പിന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ COP ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ് ഉറുദുവിലുള്ളത്. അവിടെ ഇംഗ്ലീഷ് പ്ലസ് ജനറൽ ടെസ്റ്റ് ചെയ്താണെന്നുണ്ടെങ്കിൽ ആ ഒരു കോഴ്സിന് നമ്മൾ എലിജിബിൾ ആണ്. 25 സീറ്റ്സ് ആണ്. പിന്നെ ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ 60 സീറ്റ്സ് ആണ്. അതിന് ഉറുദു പേപ്പർ നിങ്ങൾ എഴുതിയിരിക്കണം ലാംഗ്വേജിൽ നിന്ന്. അതുപോലെ തന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ English or Hindi plus general aptitude test ആണ് ചോദിക്കുന്നത്. 27 സീറ്റ്സ് ആണ്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്, ഇവിടെ 5 year integrated MA Urdu provide ചെയ്യുന്നുണ്ട്. ഉറുദു പ്ലസ് ഇംഗ്ലീഷ് ആണ്. 32 സീറ്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ ബെസ്റ്റ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ ആദ്യത്തിന് പ്രധാനമായിട്ട് നമ്മൾ പറയാറുള്ളത് ഇതിൽ ഡൽഹി യൂണിവേഴ്സിറ്റി, പിന്നെ Jawaharlal Nehru University, English and Foreign Language University, Jamia Millia Islamia University, Aligarh University, ഇതൊക്കെയാണ്, ആൻഡ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ഒക്കെയാണ് മോസ്റ്റ്ലി നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ മോസ്റ്റായിട്ട് നമ്മൾ ഫോറിൻ ലാംഗ്വേജുകൾക്ക് ചൂസ് ചെയ്യാറുള്ള യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത്. അതല്ലാതെ മോസ്റ്റ് ഓഫ് the universities നല്ല യൂണിവേഴ്സിറ്റികൾ ഫോറിൻ ലാംഗ്വേജുകൾ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അതുകൂടി നിങ്ങൾ CUET official വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ആവാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും, ഈ രണ്ട് യൂണിവേഴ്സിറ്റികൾ സെപ്പറേറ്റ് എൻട്രൻസ് ആണ്. അപ്പോൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്ന വേറെ ഏതൊക്കെ ഫോറിൻ ലാംഗ്വേജ് ഉണ്ട്, നിങ്ങൾ അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയാൽ കാണാൻ പറ്റും. അതിൽ BA honours എന്നുള്ള എൻട്രൻസ് വഴിയാണ് അലിഗഡ് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ഫോറിൻ ലാംഗ്വേജുകൾക്ക് അഡ്മിഷൻ നടക്കുന്നത്. ജാമിയയുടെ ആണെങ്കിൽ വേറെ ഒരു രീതിയിലാണ്. ചില അതിന് എക്സാം സെന്റേഴ്സ് കേരളത്തിലുണ്ട്, ഡൽഹിയിലുണ്ട്, രണ്ടിനാണെങ്കിലും. അപ്പോൾ ഇതൊക്കെയാണ് ഫോറിൻ ലാംഗ്വേജുകളെ പറ്റിയും ബാക്കിയുള്ള ലാംഗ്വേജ് കോഴ്സുകളെ പറ്റിയിട്ടുള്ള CUET details. അപ്പോൾ നിങ്ങളൊരു ഈ ഒരു ലാംഗ്വേജ് ആസ്പിറന്റ് ആണെങ്കിൽ, CUET through language നോക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിന് അങ്ങനെ ലാംഗ്വേജ് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു PDF നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു PDF നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. All the best.